ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് യുവതിയുടെ ബന്ധുക്കൾ ഭർത്താവിന്റെ വീടിന് തീയിട്ടു. തീപിടുത്തത്തിൽ ഭർത്താവിന്റെ മാതാപിതാക്കൾ പൊള്ളലേറ്റ് മരിച്ചു.
ये भाई क्या नाम, सट्टी चौरा पे आग लगी हुई है। बड़ी भयानक आग लगी हुई, देखिए सब उनके घर वाले ऊपर हैं। ये देखिए ऊपर है। और ऊपर जाओ, और ऊपर, ऊपर जाओ, ऊपर।
ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് സംഭവം. അൻഷിക കേസർവാണി എന്ന യുവതിയാണ് ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്തൃവീട്ടുകാരുടെ സ്ത്രീധന പീഡനമാണ് യുവതി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. മരണവിവരം അറിഞ്ഞതോടെ യുവതിയുടെ ബന്ധുക്കൾ പ്രകോപിതരാകുകയും ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് തീയിടുകയുമായിരുന്നു. അൻഷികയുടെ ഭർത്താവിന്റെ പിതാവായ രാജേന്ദ്ര കേസർവാണി, മാതാവ് ശോഭാദേവി എന്നിവരാണ് മരണപ്പെട്ടത്. News desk Malayalam television.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.